ചാക്യാരെ, ഈ മാതൃഭൂമിക്കാർ ഒരു വ്ളോഗ് വേണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എന്താ ചെയ്യണ്ടേ?
എന്തായാലും അവർ വന്നതല്ലേ, അവരെ മുടക്കാൻ പറ്റുമോ? കാരണം കേരളത്തിൽ മൊത്തം ഇപ്പൊ യൂട്യൂബർമാരുടെ ഒരു ഇതല്ലേ, വ്ളോഗുകളല്ലേ. അതുകൊണ്ട് നമുക്കും അയക്കാം.
അപ്പൊ എല്ലാവർക്കും Mathrubhumi ഡോട്ട് കോമിന്റെ വ്ളോഗോത്സവത്തിലേക്ക് സ്വാഗതം. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു കലോത്സവമൊക്കെ?
കലോത്സവമൊക്കെ കേമായില്ലേ? കൊല്ലത്ത് ഇന്നലെ Kalolsavam തുടങ്ങി. ഇന്ന് നമ്മുടെ ചാക്യാർകൂത്തൊക്കെ അരങ്ങിലെത്തി. ഒരുപാട് കുട്ടികളും ഒരുപാട് രക്ഷിതാക്കളും അധ്യാപകരൊക്കെ വരുന്നുണ്ട്. കേമായിട്ട് Kalolsavam പുരോഗമിക്കുകയാണ്. എങ്ങനെയുണ്ടായിരുന്നു ചാക്യാർകൂത്തിന്റെ വേദികളും മത്സരമൊക്കെ?
ആ വലിയ തരക്കേടൊന്നുമില്ല. എന്നാലും ഇങ്ങനെ മത്സരാർത്ഥികളൊക്കെ കുറവാണല്ലോ. സാധാരണ എല്ലാ ജില്ലയിൽ നിന്നൊക്കെ വരും. കൊല്ലം ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞ് ഇപ്പൊ വരുന്നുണ്ട്.
അതെ, എങ്ങനെയുണ്ടായിരുന്നു വേദിയിൽ? ആൾക്കാരൊക്കെ കുറവായിരുന്നു അല്ലേ?
ആ തീരെ പോരാ. എന്നാലും ഈ മത്സരാർത്ഥികളുടെ രക്ഷിതാക്കളൊക്കെ ഉണ്ടാവൂലോ, അതൊക്കെ വെച്ചിട്ട് അങ്ങനെ പോവാ.
അതെ, ചാക്യാർകൂത്തൊക്കെ പണ്ടത്തെ കാലത്താണെങ്കിൽ ഒരുപാട് ആൾക്കാർ നിറഞ്ഞ സദസ്സിലായിരിക്കും കൂത്തൊക്കെ അവതരിപ്പിക്കേണ്ടി വരിക. എന്നാൽ ഇന്നത്തെ കാലത്ത് എന്ന് പറഞ്ഞാൽ ആളുകൾക്കൊന്നും വലിയ താല്പര്യമില്ലാണ്ടായി. ഇത്തരത്തിലുള്ള കലാരൂപങ്ങളൊക്കെ അന്യം നിന്ന് അന്യം നിന്ന് അവസാനം കലോത്സവത്തിൽ തന്നെ ഇല്ലാണ്ടായി പോകുന്ന ഒരു സ്ഥിതിയിലേക്ക് എത്താൻ വരെ സാധ്യതയുണ്ടല്ലേ ചാക്യാരെ?
അതെ അതെ, ഇപ്പൊ അമ്പലങ്ങളിൽ തന്നെ കൂത്തൊക്കെ വേണ്ടായി തുടങ്ങിയിരുന്നു. ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്.
ഗാനമേളകളും മറ്റുമൊക്കെ മാത്രമായി ഒതുങ്ങുകയാണ് ഇപ്പൊ അല്ലെ?
ആ അതെ അതെ.
താൻ എങ്ങനെയാണ് ചാക്യാർകൂത്തിലേക്ക് എത്തിയത്? കാരണം ഇന്ന് ഇത്ര അന്യം നിന്ന് പോകുന്ന ഒരു കലാരൂപത്തിലേക്ക് എങ്ങനെയാണ് താൻ എത്തിയത്?
ഞാൻ കഴിഞ്ഞ കൊല്ലം പാഠകം എന്ന് പറഞ്ഞൊരു കഥയുണ്ടല്ലോ, അതങ്ങോട്ട് അവതരിപ്പിക്കലുണ്ടായി. അതിന് എ ഗ്രേഡ് കിട്ടിയപ്പോ എന്നാ പിന്നെ ഇക്കൊല്ലം ചാക്യാർ കൂത്താവാം നിങ്ങൾ വിചാരിച്ചു.
കേമായി. പിന്നെ തന്റെ പഠിപ്പിച്ചത് ആരാണ് ഗുരു?
പഠിപ്പിച്ചത് ശ്രീരാജ് മാഷ ലിക്കടി എന്നുണ്ടായിരുന്നു. തന്നെയോ?
എന്നെ പഠിപ്പിച്ചത് ശ്രീനാഥ് കലാമണ്ഡലം, അഭിജോഷ് കലാമണ്ഡലം എന്ന് പറഞ്ഞ രണ്ട് അധ്യാപകരാണ്. പിന്നെ എങ്ങനെ ഉണ്ടായിരുന്നു മത്സരത്തിൽ? ഏത് കഥയാണ് താൻ പറഞ്ഞത്?
ഞാൻ അംഗദനെ ദൂതനായിട്ട് അയക്കണ ഒരു കഥയാണ് പറഞ്ഞത്. താനോ?
ഞാൻ ശുഖസാരണോക്തി എന്ന് പറഞ്ഞ രാമായണത്തിലെ ഏഹ് രാമന്റെ ശക്തി അറിയാൻ രാവണൻ ശുകനെന്നും സാരണനെന്നും പേരായ രണ്ട് രാക്ഷസരെ അയക്കണതാണ്, ചാരന്മാരായി ആയിട്ട് അയക്കണ കഥയാണ് പറഞ്ഞത്. താൻ എവിടുന്നാ വരുന്നത്?
ഞാൻ പാലക്കാടെന്നാ. താനോ?
പാലക്കാട്. ഞാൻ കണ്ണൂർ ജില്ലയിൽ. പാലക്കാടൊക്കെ നെല്ലിന്റെ ഒരു സ്ഥലമാണല്ലോ. കൃഷിയൊക്കെ എങ്ങനെ പോണു പാലക്കാടൊക്കെ?
ഒക്കെ മോശ, കാലാവസ്ഥയൊക്കെ മാറി തുടങ്ങിയില്ലേ. ഒക്കെ മൂന്നു നേരം പുറത്തുനിന്നൊക്കെ ഭക്ഷണം കഴിക്കേണ്ട അവസ്ഥയപ്പോ. ആ
കണ്ണൂരും അത് തന്നെയാണ് അവസ്ഥ. കാലം തെറ്റി പെയ്യുന്ന മഴയും മറ്റു കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കൃഷിയൊക്കെ എങ്ങനെയാണ് ഉണ്ടാവാന്ന് കഷ്ടിച്ചങ്ങ് പോവാം എന്നല്ലാതെ.
ഇപ്പൊ ഉത്സവങ്ങളുടെ ഒക്കെ കാലഘട്ടമാണല്ലോ. എങ്ങനെയുണ്ട് ഇപ്പൊ കണ്ണൂര് അമ്പലങ്ങളിലൊക്കെ എന്താ വിശേഷം?
കണ്ണൂര് തെയ്യക്കാലൊക്കെ തുടങ്ങുകയാണ്. തെയ്യത്തിന്റെ ഒരു മഹോത്സവം പെരുങ്കളിയാട്ടൊക്കെ അങ്ങോട്ട് ആരംഭിക്കാൻ പോവാണ്. അതിന്റെയൊക്കെ ആ ആഘോഷത്തിന്റെ സമയത്താണ് കണ്ണൂരിലെ ആൾക്കാരും ഒക്കെ. പാലക്കാടൊക്കെ എങ്ങനെയാണ് ഉത്സവങ്ങളൊക്കെ ഇല്ലേ?
ഉം വലിയ തിരക്കേടൊന്നുമില്ല. ഇങ്ങനെ ചുറ്റുവട്ടത്തുള്ള പൂരങ്ങളും ചെറിയ മേളകളൊക്കെ ആയിട്ട് കേമാണ്.
പുതിയ വർഷം എങ്ങനെയാണ്? ചൂടൊക്കെ ഉണ്ടോ?
ഏയ് ഒന്നും പറയാണ്ടിരിക്കാ ഭേദം. ഇട്ടിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാണ്ടായി.
ഉഷ്ണം ഉഷ്ണയിന് ശാന്തി എന്ന് പറയണത് പോലെ.
ആ അതന്നെ.